എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഒക്ടോബർ പതിനൊന്നാം തീയതി ശനിയാഴ്ച അമ്മയെ പരിശുദ്ധം ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ അമ്മേ ജപമാല മാതാവ് ജപമാല മാതാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് കൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കർത്താവ് ഇന്നത്തെ എഴുത്തുകുത്തുകൾ അങ്ങനെ ദൃശ്യം സ്വാഹി പ്രാർത്ഥിക്കുന്നു പ്രമാണം ചെയ്യുന്നവരുണ്ട് ഇഷയെ പാകവിടുമ്പോഴ് ചെയ്യുന്നവരുണ്ട് ഇശയെ സ്ഥലം അളക്കാൻ പോകുന്നവരുണ്ട് അതിർത്തി തർക്കം ഉണ്ടാകുന്നവരുടെ ഇശയെ അവിടെ എല്ലാം സങ്കടപ്പെടുന്നവരുണ്ട് എന്ത് കാര്യത്തിലാണോ എൻ്റെ ദൈവപൈതരെ നീ സങ്കടപ്പെടുന്നത് അവിടെ നിൻ്റെ കൂടെ മാലാഖയും പരിശുദ്ധ അമ്മയും കൂടെ കൂടെ ഉണ്ടാകും കർത്താവ് സെൻറ്റ് ചെയ്യണതാണത് നീ ധൈര്യമായിട്ട് പോകാം എപ്പോൾ പോകുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് നീക്കണം ക്ഷമ എന്ന വലിയ പുണ്യങ്ങളാൽ കർത്താവ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശവും സമയ സംയമനവും സൗമ്യനസ്യവും കർത്താവെ അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ കുടുംബത്തിൻ്റെ ജീവസന്ധാര മാർഗത്തിന് വേണ്ടി ജോ ജോലി ചെയ്യുന്നവരുണ്ട് ഈശ്ശോയെ ദൂ ദൂരങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട് അവർക്ക് വിസ പ്രോസസ്സിങ് നടക്കുന്നവരുണ്ട് അത് വിസ വീണ്ടും പുതുക്കി കിട്ടാത്തവരുണ്ട് സങ്കടപ്പെടുന്നവരുണ്ട് കുടുംബസമയം ജീവിക്കാൻ പറ്റാതെ തിരിച്ചു പോരാൻ വേണ്ടി വേദനിച്ച് ജീവിക്കുന്നവരുണ്ട് ഈശോയെ നാട്ടിൽ വന്നാൽ ജീവിക്കാൻ പറ്റാത്ത ചുറ്റുപാടുകളുള്ളവരുടെ ഉണ്ടീശോയെ നാട്ടിലെ വീട് പോലും വിറ്റുപോയുണ്ട് ഈശോയെ ഇങ്ങനെ പലതരത്തിൽ വേദനിക്കുന്നവർ സങ്കടത്തോടെ അങ്ങനെ ദൃശ്യം പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ കുടുംബത്തിൽ എപ്പോഴും കലഹമുണ്ടാക്കുന്നതിന് വേണ്ടി സ്വന്തം കേടുകളും കഴിവുകേടുകളും കേടുകളും മറച്ചു വെക്കുന്നതിന് വേണ്ടി കണ്ണവരുടെ മനുഷ്യൻ്റെ കഴത്തേക്കയറിക്കൊണ്ട് എപ്പോഴും എപ്പോഴും ഒരു ചർച്ചാ വിഷയമാകുന്ന വ്യക്തികളെ ഓർത്ത് അവരുടെ മാനസിക രോഗങ്ങളെ സുഖപ്പെടുത്തുന്നു പ്രാർത്ഥിക്കുന്നു അയകർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ തിന്മയുടെ ശക്തികൾ യേശുനാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ ഈശോ ജോർദാൻ ജോർദാ സമതലങ്ങളിൽ നിന്നും വിശ്രാന്തി വിശ്രാന്തിയളുന്ന നിശ്ചലമായ ജരാശയത്തിൽ നിന്നും ആത്മാവ് അവനെ മരുഫിൻ്റെ കൊണ്ടുരുമ്പ് ഹി വാസ് കൂൾ ഡൗൺ നിശബ്ദമായിരുന്നു ആ വിഷയത്തെക്കുറിച്ച് എന്നു വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ ഭേദങ്ങളിലെ ഒരു വ്യക്തി കൈവരിക്കുന്ന സുവിശേഷ വിഹി വിഹിതമായ സംയമനം അത് കൗണ്ട് ദൈവം കൗണ്ട് ചെയ്യണതാണ് അഭിഷേകത്തിൻ്റെ അടിസ്ഥാനം അതാണ് എന്താണ് കാലാവസ്ഥ ഭേദങ്ങളെ കാലാവസ്ഥ ഭേദങ്ങളെ ഇപ്പം എല്ലാവരുടെയും പ്രശ്നം അതാണ് ഇപ്പം കെട്ടിച്ച വീട്ടു പെണ്ണുങ്ങൾ കെട്ടണമാകുമ്പോൾ തന്നെ മനസ്സിൽ തീരുമാനിക്കും ഞാനൊരു കാരണവശാലത്തില്ല വീട്ടിൽ തന്നെ ഒഴുകത്തുള്ള വിചാരിക്കും അപ്പം അതുകൊണ്ട് ഒന്നെങ്കിൽ അവൾ എത്രയും വേഗം ആയിട്ട് വയറ് വീർത്ത് തിരിച്ചു വരികയും അന്നേരം ആരോടും പറയത്തില്ല കെട്ടിയാൽ പിന്നെ ഇവള് പോകത്തില്ല അതൊക്കെ എന്താ കാര്യം ഇവളെ ഇതിവിടെ താമസിച്ചവളുടെ മനസ്സ് അങ്ങനെ പാകപ്പെട്ടിരിക്കുന്നതാണ് അപ്പപ്പ മമ്മി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കണം അവൻ്റെ ജീവിതം പോയിഞ്ഞേട്ടേ അത് പോയി എത്ര മനുഷ്യരെ എത്ര മനുഷ്യർ നശിപ്പിച്ചിരിക്കണേ എന്റേ പിന്നെ നമ്മളിങ്ങനെ പൗഡർ ഇട്ടൊക്കെ മിടുക്കി മിടുക്കാനൊക്കെ നടന്നൊരു കാര്യമില്ലേ ശരിക്കും പറഞ്ഞാൽ ഇതിന് എന്താ ഭീരുത്വം പിന്നിലെല്ലാം വരണത് ഇല്ല വിഷയങ്ങളെല്ലാം അപ്പം ഇതിനെ ഇതിനെ അതിജീവിക്കുന്നത് അനോയിൻ്റിങ് കൊണ്ടാണ് ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹമൊന്നീശ പറഞ്ഞില്ലേ ഇപ്പം നീ കല്യാണം കഴിച്ച് ചെല്ലുമ്പോൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഉള്ളവർ ചിലപ്പോൾ ആദ്യം ചിലപ്പോൾ ഒന്ന് ടേം എന്ത് ടേംസ് ആയി പോകാൻ കുറച്ച് സമയമെടുക്കും കുറച്ച് കഴിയുമ്പോൾ നീ അത് പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കണേ ഇപ്പം കണ്ട ഈശോ ജോർദായി നിന്ന് മരുഭൂമിയിലേക്ക് പോകുന്ന ഒരു ശാന്തതയില്ലേ അവൻ നെഞ്ചത്തി ഇടിച്ചു അയ്യോ യു ജാൻ അവിടെ ചെന്ന് ചെല്ലുമ്പോൾ അവിടെ ചെയ്യുമ്പോൾ ഒരു ഷിഫ്റ്റിങ് വരുന്നതുകൊണ്ടല്ലോ ഈ ജോർദാൻ നദിമുഖത്ത് നിന്ന് മരുഭൂമിയിലേക്ക് യുദയം മരുഭൂമിയിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഷിഫ്റ്റിംഗ് അല്ലേ ആ യാത്രയിൽ ഈശോ കാണിക്കുന്ന ശാന്തത എന്ന് പറയുന്നത് എന്താണ് ഈ ഒരു ശാന്തതയാണ് ഷിഫ്റ്റിങ്ങിന് ട്രാൻസിഷനിൽ വരേണ്ടത് ട്രാൻസിഷൻ ജീവിതത്തിൻ്റെ വളർച്ചയുടെ ഒരു ഘടകമാണ് ട്രാൻസിഷൻ എപ്പോഴും സിറ്റുവേഷൻ പുതിയ അഭിഷേകത്തിന് വേണ്ടി ട്രാൻസിഷൻ സംഭവിച്ചുകൊണ്ടിരിക്കും പുതിയ അഭിഷേകത്തിന് വേണ്ടി ട്രാൻസിഷൻ സംഭവിച്ചുകൊണ്ടിരിക്കും ഷിഫ്റ്റിംഗ് സംഭവിച്ചോണ്ടിരിക്കും ഈ ഷിഫ്റ്റിംഗിന് ചില ആൾക്കാർ ഭയങ്കരമായിട്ട് കയർക്കും ചിലക്ക് പ്രതിരോധിക്കും പ്രതിരോധിക്കാം കയർക്കാം ആ കയർക്ക് പ്രതിരോധിച്ചുകൊണ്ട് നമ്മൾ സ്റ്റാറ്റസ് കോ കീപ്പ് ചെയ്യാം പക്ഷെ വളരത്തില്ല ദൈവത്തിന് ഇടപെടാൻ പറ്റത്തില്ല ദൈവത്തിന് ഇടപെടാൻ പറ്റത്തില്ലെന്ന് ദൈവത്തിന് പ്രവ അനുഭവം കൊണ്ട് മനസ്സിലായ പിന്നെ ദൈവം ഇടപെടത്തില്ല അതാണ് ഏറ്റവും വലിയ എന്താണ് ട്രാജഡി എന്ന് ചോദിച്ചുകഴിഞ്ഞാൽ എന്താണ് മനുഷ്യന്മാരുടെ ട്രാജഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് ഇടപെടാൻ പറ്റാത്ത ഒരു ഉരുപ്പടിയായിട്ട് നീ കൺവേർട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ദൈവം പിന്നെ നിൻ്റെ കാര്യത്തിൽ ഇടപെടത്തില്ല